നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി ചേലക്കരയിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. പാൽ നിറവ് എന്ന് പേരിട്ട പരിപാടിയിൽ യുവ ക്ഷീരകർഷകരെ ആദരിക്കുകയും ചെയ്തു. Chelakkara Sreemoolam Thirunal government higher secondary school ഗ്രൗണ്ടിൽ വെച്ച് നടന്ന സാംസ്കാരിക സായാഹ്നം പാൽ നിറവ് സിനിമാ സംവിധായിക ശ്രുതി ശരണ്യം ഉദ്ഘാടനം ചെയ്തു.
പാലെന്ന് പറഞ്ഞാൽ അത് മാതൃത്വത്തിൻ്റെ, അതുപോലെ നിറവിൻ്റെ, അതുപോലെ സമൃദ്ധിയുടെ ഒക്കെ അടയാളമാണ്. അതോടൊപ്പം തന്നെ പല സമ്പദ് വ്യവസ്ഥകളെയും നിലനിർത്തുന്നതും പാലും പാലുൽപ്പന്നങ്ങളുമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പല സമ്പദ് വ്യവസ്ഥകളെയും. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ തന്നെ ഇന്ത്യയായിരിക്കും ഏറ്റവും കൂടുതൽ. എനിക്ക് തോന്നുന്നു എൺപത്തഞ്ച്, ഞാൻ ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് മുൻപിൽ വന്ന് സംസാരിക്കുന്നതിന് മുൻപൊന്ന് ചെറിയ രീതിയിലൊന്ന് എൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു ഗവേഷണം നടത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത്, കഴിഞ്ഞ വർഷത്തിൽ മാത്രമായിട്ട് എൺപത്തഞ്ച് മെട്രിക് ടൺ പാലാണത്രേ ഇന്ത്യ ഉപയോഗിച്ചത്. ഏറ്റവും കൂടുതൽ പാൽ ഉപയോഗിച്ചിട്ടുള്ള രാജ്യം എന്നുള്ള ആ ഒരു പ്രശസ്തിയും ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇതുപോലുള്ള പാൽനിറവ് പോലുള്ള ക്ഷീരസംഗമം പോലുള്ള പരിപാടികൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഈ ഒരു വകുപ്പിൽ ജോലിയെടുക്കുന്ന, തൊഴിലെടുക്കുന്ന മനുഷ്യർക്ക് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ വലിയ, ചെറുതല്ലാത്ത വലിയൊരു സ്ഥാനമുണ്ട്. കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന വലിയ ഒരു ഉൽപ്പന്നമാണ് പാല്.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം അതേതുമാവട്ടെ, ആ ഉൽപ്പന്നത്തിൽ നിന്ന് ആ കർഷകന്റെ വിയർപ്പിന് അർഹമായ കൂലി ലഭിക്കുന്ന തരത്തിലേക്കുള്ള മറ്റ് ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ ഈ ഇത്രയേറെ ചിട്ടയോടെ മികച്ച സംഘ സംഘാടന മികവോടുകൂടി ആരൊക്കെ, ഒരാളുടെയും പേര് ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ ഭാഗമായി ഇത്രയും നല്ല രീതിയിൽ സംഘടിപ്പിക്കുമ്പോൾ ഇതുപോലെയുള്ള വേദികൾ കർഷകർക്കാണെങ്കിലും ഈ നാടിനാണെങ്കിലും പിന്നീട് നൽകേണ്ട ഒരു ആത്മവിശ്വാസം തൻ്റെ കൈവശമുള്ള ഈ ഉൽപ്പന്നം അല്ലെങ്കിൽ പാൽ, അതുകൊണ്ട് സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി, ത്രിതല സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി, ഉദ്യോഗസ്ഥരുടെ സഹായം ഉൾപ്പെടുത്തി ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നാടായി മാറാനും ഇതുപോലെയുള്ള വേദികൾ ആവേശം നൽകേണ്ടതുണ്ട്.
പ്രശസ്ത ചാക്യാർകൂത്ത് കൂടിയാട്ടം കലാകാരൻ പൈങ്കുളം നാരായണ ചാക്യാർ വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു പശുവാണെങ്കിലും പത്താണെങ്കിലും നൂറാണെങ്കിലും അവരെ പരിപാലിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാന ഭാഗം. അതിനെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ച് അതിനെ തീറ്റയും അതെല്ലാം ലാഭേച്ഛ കൂടാതെ തന്നെയാണ് പലരും വളർത്തുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഇതിനെ വളർത്തി പരിപാലിച്ചു കൊണ്ടുവന്ന വലിയ ലാഭമൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരുണ്ടായിരിക്കാം. സാധാരണ ഗ്രാമീണരായിട്ടുള്ള കർഷകരെ സംബന്ധിച്ച് അതിൽ നിന്നുള്ള വരുമാനം വളരെ തുച്ഛമാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ ആ സന്ദർഭങ്ങളിലും അതിനോടുള്ള താല്പര്യം കാരണം മാത്രം ഈ പശു വളർത്തലിലേക്ക് വന്ന ആൾക്കാരെ എനിക്ക് നേരിട്ട് തന്നെ അനുഭവം അറിയുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ക്ഷീരസംഘങ്ങൾ, ഇപ്പോൾ പേങ്കുളത്തും കിള്ളിമംഗലത്തും ഒക്കെ എളനാട് കൃഷി ക്ഷീര വികസന സംഘത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അവരാണ് ഇതിന് ആതിഥ്യമരുളുന്നത്. വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ ഈ ക്ഷീര കർഷകരെ സംരക്ഷിക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുന്ന ഒരു സംഘമാണ്.
സ്കൂൾ പഠനത്തോടൊപ്പം പത്ത് പശുക്കളുള്ള ഫാം വിജയകരമായി നടത്തിവരുന്ന chelakkara എസ് എം ടി സ്കൂളിലെ വിദ്യാർത്ഥികളായ സഞ്ജയ്, സായുജ് എന്നീ യുവ കർഷകരെ ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ആദരിക്കുകയും ചെയ്തു. chelakkara ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K K Srividya, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാനകി, pazhayannur ബ്ലോക്കിലെ ക്ഷീരസംഘം പ്രസിഡന്റുമാരായ സന്തോഷ് ചെറിയാൻ, എം വിശ്വനാഥൻ, സി പി ഗോവിന്ദൻകുട്ടി, എളനാട് ക്ഷീരസംഘം ഭരണസമിതി അംഗം സി പി രാജൻ, pazhayannur ക്ഷീരവികസന ഓഫീസർ പി എ അനൂപ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.